കോളെടുക്ക്, കോളെടുക്ക്. സ്പീക്കറിലുണ്ട്, സ്പീക്കറിൽ.
ഹലോ.
എടാ, ഇന്നെന്താ പരിപാടി? എന്താ പ്ലാൻ? എവിടേക്ക് വരണ്ടേ?
നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഉണ്ടാവില്ലാന്ന്. ഒരു ശനി ഞായറെങ്കിലും എന്നെ ഫ്രീ ആയി വിടറാ. ഫാമിലിയുടെ ഒപ്പം സമയം ചെലവഴിക്കാൻ സമ്മതിക്കണ. എന്തിനാ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നേ? ഒരാളില്ലാന്ന് പറഞ്ഞ പിന്നെ എന്തിനാ ആളെങ്ങനെ വിളിക്കാൻ നിൽക്കുന്നേ?
അപ്പൊ ഇന്നത്തെ പ്ലാൻ?
എന്ത് പ്ലാൻ? ഒരു പ്ലാനും ഇല്ല, ഒരു മൊട്ടയില്ല. മനസ്സിലായ? നിന്നെ കൊണ്ട് കറങ്ങി നടന്ന എന്റെ വണ്ടിയുടെ എഞ്ചിൻ മൊത്തം പോയി. ഇനി അതൊന്ന് ശരിയാക്കാൻ കോവിലകം ബാറിന്റെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, ആറു മണിയെങ്കിലും ഇനി അതൊന്ന് ശരിയാക്കി കിട്ടാൻ ഒരു മണിക്കൂർ എന്റെ പോയി. അതൊന്ന് അവിടെ നിന്ന് കയ്യോടെ ശരിയാക്കി വന്നിട്ട് വേണം എനിക്ക് എന്റെ ഫാമിലിയുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ. ഇനി മേലെ എന്നെ വിളിക്കാൻ നിൽക്കരുത്. നീയായിട്ടൊരു ബന്ധമില്ല.
ആ, ശരി.
ആളെ വിടുമോനെ.